യിലെ മെൽബിൻ സ്റ്റോർ ഉടമ ജെയിംസ് കരാട്ടെന്ന വ്യാപാരിയെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു കാരണവുമില്ലാതെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. കടയിൽ കയറി മദ്യലഹരിയിലെത്തിയ സാമൂഹ്യവിരുദ്ധനായ ചെമ്പേരി നിവാസി തന്നെ അദ്ദേഹത്തിന്റെ കടയിലെത്തി സാധനങ്ങളെല്ലാം തല്ലിത്തകർക്കുകയും അദ്ദേഹത്തെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയുണ്ടായത്. അദ്ദേഹത്തെ തളിപ്പറമ്പ് ഗവൺമെൻറ് ആശുപത്രിയിലും പിന്നീട് മിംസ് ഹോസ്പിറ്റലിലും പ്രവേശിക്കുകയുണ്ടായി. ഇതിനെതിരെ പ്രതിഷേധമായി ചെമ്പേരിയിലെ വ്യാപാരികൾ ഒന്നടങ്കം ഇന്ന് 3:30-ക്ക് കടയടച്ച് ചെമ്പേരി ടൗണിൽ നിന്നും മാർക്കറ്റ് ചുറ്റി പ്രതിഷേധ പ്രകടനവും ചെമ്പേരി ടൗണിൽ പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രതിഷേധ യോഗം മേഖലാ പ്രസിഡന്റ് ജോർജ് തോണിക്കൽ ഉദ്ഘാടനം ചെയ്യും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ പ്രതിഷേധ പ്രകടനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ്.
വീഡിയോ പിടിക്കുക, ടൗണിലേക്ക് അങ്ങോട്ട് വിടാനാ. നമ്മളിട്ടാ കുഴപ്പമില്ല, ഇയാൾ കീറിയിട്ടാ മോശമാണ്. ഞങ്ങൾ കയറിയിട്ടാ മോശമല്ല, നമ്മളെ കവറാണ്.